Hi hello welcome back to our YouTube channel Suni's Pachakam. ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് മുറുക്കാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മൊരുമൊരാന്ന് നമുക്ക് കഴിച്ചെടുക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുറുക്കുണ്ട്. നമുക്ക് ആ ശബ്ദം ഇപ്പോൾ ആ പാത്രത്തിൽ ഇടുമ്പോൾ ശബ്ദം നമുക്ക് കേൾക്കാമല്ലേ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇത് നമ്മളിൽ പലരും ചിന്തിക്കും, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് മുറുക്കുണ്ടാക്കാൻ നോക്കുന്നത്, നമുക്ക് കടയിൽ പോയി പത്തോ ഇരുപതോ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുറുക്ക് കിട്ടില്ലെന്ന്. പക്ഷേ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു മുറുക്കിൻ്റെ ടേസ്റ്റ് നമുക്ക് ഒരു കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. അതിന് ആദ്യം തന്നെ നമ്മൾ എടുക്കുന്നത് അഞ്ച് കപ്പിൻ്റെ അളവിന് മൈദമാവാണ്. അപ്പോൾ മൈദമാവ് നമ്മൾ ഇതേപോലെ ഒന്ന് ഒരു കോട്ടൺ തുണിയിലൊന്ന് റാപ്പ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കണം. എന്നാൽ മാത്രമാണ് നമ്മുടെ മുറുക്കിന് നല്ലൊരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടുക കേട്ടോ. അപ്പോൾ അതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ആവി കയറ്റിയെടുക്കാം. അത് ആവി കയറ്റിയെടുത്തതിന് ശേഷം നല്ലതായിട്ട് കട്ടയൊക്കെ ഉടച്ചിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം. എന്നാലും നമുക്ക് ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതെടുത്തിട്ട് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. നമ്മളിനി കട്ടയൊക്കെ ഉടച്ചതിന് ശേഷം നമുക്കതൊന്ന് അരിച്ചെടുക്കാം. പിന്നെ ഞങ്ങളുടെ വീഡിയോയിൽ ഈ കോഴീൻ്റെ കൂകൽ ഒരു പ്രാവശ്യമെങ്കിലും കേൾക്കാതിരിക്കില്ല, എല്ലാ വീഡിയോയിലും ഉണ്ടാവും. അത് അടുത്ത വീട്ടിലെ കോഴിയാണ് കേട്ടോ. അതിനോട് പറയാൻ പറ്റില്ലല്ലോ, കോഴി നീ കൂകല്ലേ, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ അതൊരു രസമാണ് ഇങ്ങനെ ഇടയ്ക്ക് ഈ കോഴീൻ്റെ കൂകലും കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കുന്നത്. എന്നാലും നമുക്ക് അതേപോലെ തന്നെ എല്ലാ മാവും ഒന്ന് അരിച്ചെടുക്കണം. എനിക്ക് ഉമ്മച്ചി പറഞ്ഞു കേട്ടിട്ടുള്ള ഓർമ്മയുണ്ട് കേട്ടോ. കാരണം അവർ കുഞ്ഞായിരുന്ന സമയത്ത്, ഇപ്പോഴാണല്ലോ നമ്മൾ ഈ ന്യൂക്ലിയർ ഫാമിലിയൊക്കെ ആവുന്നത്, പണ്ട് ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതിൽ കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവരെല്ലാവരും കൂടി ആ സമയത്ത് ഉമ്മമാരെല്ലാം കൂടി ചേർന്നിട്ട് ഇതേപോലെ മുറുക്കും അച്ചപ്പവും ആലങ്ങയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ മെമ്മറീസൊക്കെ അവർ പറയും. അത് ഭയങ്കര രസമാണ് കേട്ടോ കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുഞ്ഞാ കുഞ്ഞായിരുന്ന സമയത്ത് നമുക്ക് ഉമ്മച്ചി ഉണ്ടാക്കി തരുമായിരുന്നു. അത് നമുക്കും ഭയങ്കരമായിട്ടുള്ള മെമ്മറീസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതിലേക്കുള്ള എണ്ണ വേണം. അപ്പോൾ ഏകദേശം ഒരു കാൽ കപ്പും അതുപോലെ തന്നെ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അളവിന് വെളിച്ചെണ്ണ, കാൽ cup plus two tablespoon വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന മാവിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ്, ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ കറുത്ത എള്ള്, ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ നമ്മുടെ aymothakam ഉണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ മാവിലേക്കുള്ള പരിപാടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ചൂടായി വന്ന എണ്ണയുണ്ടല്ലോ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൈ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ, കാരണം നമ്മളറിയാണ്ട് നമ്മുടെ ആവശ്യത്തിൽ കൈ കൊണ്ട് കുഴയ്ക്കാൻ നിൽക്കരുത്. നല്ല തിളച്ച എണ്ണയാണ്, അപ്പോൾ ചൂടായിരിക്കും. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഇനി ആഡ് ചെയ്യുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഇത്രയും മാവിന് നമ്മൾ ഒരു തേങ്ങയുടെ പാല് കുറച്ച് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് ഏകദേശം ഒരു രണ്ട് കപ്പിൻ്റെ അളവിന് നമുക്ക് തേങ്ങാപ്പാൽ കിട്ടും. അപ്പോൾ അതിന് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് ഇതേപോലെ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെടുത്ത തേങ്ങാപ്പാൽ ഒരു ഒരു മുറി ഒരു തേങ്ങയുടെ ഫുൾ പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം.
ഇനി നമുക്കതിലേക്ക് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒന്നേ മുക്കാൽ കപ്പിൻ്റെ അളവിന് വെള്ളം നമ്മളിനി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെയായിട്ട് മാത്രം ആഡ് ചെയ്യുക കേട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തരുടെ പരുവം നമുക്ക് മനസ്സിലാവില്ലല്ലോ. നമ്മളെടുക്കുന്ന മാവൊന്ന് കുറഞ്ഞു പോകുമോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരുവം തെറ്റിപ്പോവും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ ചപ്പാത്തിൻ്റെയൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഇടിയപ്പത്തിൻ്റെ കുഴക്കില്ലേ, അതിൽ നിന്നും കുറച്ചും കൂടി സോ കട്ടിക്കുള്ള രീതിക്ക് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മൾ ആ ഇടിയപ്പം നമ്മുടെ ആ ചില്ലിലിട്ട് എടുക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് ഇളകി വരുന്ന രീതിക്കുള്ള രീതിക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇടിയപ്പം ഇതുണ്ടല്ലോ, എന്താ അതിൻ്റെ പേരെനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതിന് നമുക്ക് ഓരോ ചില്ലിങ്ങനെ കിട്ടുമല്ലോ, ഓരോ സൈസിനും ഓരോ ഇതിനായിട്ടൊക്കെയുള്ള. അപ്പോൾ അതിൽ നമുക്ക് ആവശ്യമുള്ള മുറുക്കിൻ്റെ ചില്ലെടുത്തിട്ട് നമുക്കതിലേക്ക് ഇട്ടിട്ട് നമുക്കിതേപോലെ ഓരോ ഷേപ്പിന് നമുക്ക് എടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഒന്ന് തിരിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. നമ്മൾ ആ ലൈറ്റായിട്ടുള്ളൊരു ബ്രൗൺ ആകുമ്പോഴത്തേക്ക് നമ്മൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് കോരി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുറുക്ക് അന്ന് സോഫ്റ്റായി പോകും, പെട്ടെന്ന് അങ്ങ് സോഫ്റ്റായി പോകും. അപ്പോൾ നന്നായിട്ട് തന്നെ മൊരിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ മുറുക്ക്. നമ്മുടെ ആ തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇതേപോലെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം നന്നായിട്ട് നമ്മൾ ചൂടാക്കിയൊക്കെ എടുക്കുന്നതാണ്, കേടായി പോകത്തൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബേക്കറി പലഹാരങ്ങൾ കൊടുക്കുന്നത് നമുക്കൊന്ന് ഒഴിവാക്കാൻ പറ്റും. നമ്മൾ ഇപ്പം നമ്മൾ മൈദമാവിലാണ് ചെയ്തേക്കുന്നത്. എന്തായാലും അരിമാവ് കൊണ്ടുണ്ടാക്കുന്ന മുറുക്ക് നമ്മൾ എന്തായാലും ഉടനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേപോലെ നമുക്ക് ഓരോ ഷേപ്പിന് ചെയ്യാം. അപ്പോൾ ഈ ഷേപ്പ് നമ്മൾ കൈ കൊണ്ട് കുറച്ച് മാവെടുത്തിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തതിന് ശേഷം നമ്മൾ റൗണ്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഷേപ്പാണ്. നമുക്ക് ഏതൊക്കെ നമുക്ക് എന്തൊക്കെ നമ്മുടെ എന്താണ് ഇതിനനുസരിച്ചിട്ടുള്ള ഡിസൈനോ എന്താ ഷേപ്പൊക്കെ നമുക്ക് എടു ചെയ്തിട്ട് നമുക്ക് മുറുക്കെടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എടുത്തെടുത്ത് പറയുന്നത് ആ ഒരു തേങ്ങാപ്പാലിൻ്റെയൊക്കെ ഒരു ഒരു ടേസ്റ്റ് നമുക്ക് എന്തായാലും ഒരു കടയിൽ നിന്ന് നമുക്ക് ഇതേം ടേസ്റ്റിൽ നമുക്ക് മേടിക്കാൻ കിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന കടകളുണ്ടല്ലോ, വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊണ്ട് കൊടുക്കുന്ന കടകൾ, അവിടെ നിന്നൊക്കെ ആണെങ്കിലും ഓക്കെ നമുക്ക് കിട്ടും. അല്ലാണ്ട് നമ്മൾ പാക്കറ്റ് മേടിക്കുന്നതിന് നമുക്ക് ഈ ഒരു ടേസ്റ്റ് എന്തായാലും കിട്ടില്ല. പണ്ടത്തെ മുറുക്കിനൊക്കെ കിട്ടുമായിരിക്കാം, പക്ഷെ ഇപ്പം എന്തായാലും നമുക്കത് കിട്ടില്ല. കാരണം ഞാൻ കഴിച്ചിട്ടാണ് പറയുന്നത്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം എന്നല്ല, ഇങ്ങനെയൊക്കെ ഒന്ന് നമ്മൾ ഫ്രീ ആയിട്ട് നിൽക്കുമ്പോൾ ഇതൊക്കെ ഒരു രസമാണ്. നമ്മളെല്ലാവരും കൂടെ നിന്നിട്ട് കുറേ കഥകളൊക്കെ പറഞ്ഞ് പണ്ടത്തെ നമ്മുടെ ഉമ്മമാരുടെയൊക്കെ കഥകളൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇത് ചെയ്യുന്നതും ചൂടോടുകൂടി അത് കഴിക്കുന്നതൊക്കെ അതൊരു പ്രത്യേക ഫീലും ഒരു പ്രത്യേക രസവുമാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ലീവായിട്ട് നിൽക്കുകയല്ലേ, അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്, കുട്ടികൾക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്താണ് പലഹാരങ്ങൾ അവർക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുറുക്ക് ഫൈനലായിട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കാണാൻ വേണ്ടിയിട്ട് നല്ല നല്ല മൊരുമൊരാന്നിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആ ഇടയ്ക്ക് ആ എള്ള് കടിക്കാനും aymothakam കടിക്കാനൊക്കെ കിട്ടുമ്പോഴത്തേക്കും ഒരു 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 എന്താ പറയുക അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്നാലും ഞാൻ പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. എന്തായാലും ഇതുപോലുള്ള വീഡിയോസായിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും. അതുവരേക്കും ഓക്കെ, ബൈ.